ഇലക്ട്രൽ ബോണ്ട് വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ രാജ്യത്തെ വാർത്താ മാധ്യമങ്ങളുടെ തലക്കെട്ടിൽ വീണ്ടും സാന്റിയാഗോ മാർട്ടിൻ ഇടം പിടിച്ചിരിക്കുകയാണ്. ഗൗതം അദാനി, അംബാനി ഗ്രൂപ്പ് തുടങ്ങിയ വമ്പന്മാരുണ്ടാകുമെന്ന് കരുതിയ ലിസ്റ്റിൽ പക്ഷെ ഒന്നാമനായത് സാന്റിയാഗോ മാർട്ടിനാണ്. ഇലക്ട്രൽ ബോണ്ടിലൂടെ കിട്ടിയ കോടിക്കണക്കിന് പണത്തിന്റെ 70% BJP അക്കൗണ്ടിലാണ് എത്തിയിട്ടുള്ളത്. അതായത് മാർട്ടിന്റെ കോടിക്കണക്കിന് രൂപ BJP അക്കൗണ്ടിൽ ഭദ്രമായി എത്തിയെന്ന് പറയേണ്ടി വരും. വിവാദങ്ങളുടെ തോഴനായിട്ടാണ് സാന്റിയാഗോ എന്നും നിറഞ്ഞു നിന്നത്. എന്നിട്ടും ഇന്നും അയാൾ ഒരു കൂസലുമില്ലാതെ തന്റെ ബിസിനസ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. രാജ്യത്തെ നിയമങ്ങൾക്ക് ഒന്ന് തൊടാൻ പോലും സാധിക്കാതെയാണ് സാന്റിയാഗോയുടെ പ്രയാണം നടക്കുന്നത്. എന്തുകൊണ്ട് സാന്റിയാഗോ മാർട്ടിൻ ഇന്നും ഇളകാതെ പിടിച്ചു നിൽക്കുന്നു എന്നുള്ള ഉത്തരം കൂടിയാണ് അയാൾ വാങ്ങിക്കൂട്ടിയിരിക്കുന്ന ഇലക്ട്രൽ ബോണ്ടുകൾ എന്ന് പറയേണ്ടി വരും. ഈ ബോണ്ടുകൾ ആ ബിസിനസ്സുകാരനെ സമാനതകളില്ലാത്ത രാഷ്ട്രീയ ബന്ധങ്ങളിലേക്കും നയിക്കുന്നുണ്ട്. സാന്റിയാഗോ മാർട്ടിന് നേരിട്ട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വമില്ല. എന്നാൽ അയാളുടെ ഭാര്യക്കും മകനും മറ്റു കുടുംബാംഗങ്ങൾക്കും പാർട്ടികളുമായി ബന്ധമുണ്ട്. സാന്റിയാഗോ മാർട്ടിന്റെ മകൻ ചാൾസ് ജോസ് മാർട്ടിൻ BJPയിലാണെങ്കിൽ മാർട്ടിന്റെ ഭാര്യ ലീമ റോസ് ഇന്ത്യ ജനനായക കക്ഷി എന്ന പാർട്ടിക്കൊപ്പമാണ്. BJPയുടെ സഖ്യകക്ഷിയാണ് ഈ പാർട്ടി. മാർട്ടിന്റെ മരുമകൻ ആദവ് അർജുൻ മറ്റൊരു പാർട്ടിയിലാണ്. വിടുതലൈ ചിരുതൈകൾ കച്ചി അഥവാ VCK. തോൾ തിരുമാവളവൻ നയിക്കുന്ന ജാതി വിവേചനത്തിനെതിരെ പോരാടുന്ന അംബേദ്കർ ആശയങ്ങൾ പേറുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണിത്. VCKയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്ന ചുമതല ആദവിനാണ്. വഞ്ചന, കൃത്രിമം, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ കേസുകളിൽ അന്വേഷണം നേരിടുന്ന 59-കാരനായ ബിസിനസ്സുകാരനുമായി ചങ്ങാത്തം കൂടാൻ രാഷ്ട്രീയ പാർട്ടികൾ താൽപ്പര്യപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വർഷങ്ങളായി പലരും ചോദിക്കുന്നുണ്ട്. ഇലക്ട്രൽ ബോണ്ട് ഡാറ്റ ഒടുവിൽ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നൽകിയിരിക്കുന്നത്. ലോട്ടറി രാജാവ് രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് ഒരു ജാക്ക്പോട്ടാണെന്ന് ഇലക്ട്രൽ ബോണ്ട് അടിവരയിട്ട് പറയുന്നുണ്ട്. കോയമ്പത്തൂരിലാണ് വളർന്നതെന്ന വിവരമൊഴിച്ചാൽ മാർട്ടിന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് കൂടുതൽ ആർക്കും ഒന്നും അറിയില്ല. 1980-കളിൽ അദ്ദേഹം മ്യാൻമറിൽ ജോലി തേടിപ്പോയിരുന്നു. അവിടെ നിന്നും മടങ്ങിയെത്തിയ ശേഷം ലോട്ടറി വിൽപ്പനയായിരുന്നു തൊഴിൽ. ഭാഗ്യം അയാളെ തുണച്ചു. വിൽപ്പനക്കാരിൽ നിന്നും വിതരണക്കാരനായി. രാജ്യത്തിന്റെ സാമ്പത്തിക നയങ്ങളിൽ കാതലായ മാറ്റങ്ങൾ ഉടലെടുത്ത 90-കളിലായിരുന്നു മാർട്ടിൻ തമിഴ്നാട് സർക്കാർ ലോട്ടറിയുടെ വിതരണക്കാരനാവുന്നത്. അതിനു പിന്നാലെ ലോട്ടറി വലിയൊരു ഭാഗ്യാന്വേഷണ കളിയായി രൂപം പ്രാപിച്ചതോടെ മാർട്ടിന്റെ തലവര തെളിഞ്ഞു. 2003-ൽ തമിഴ്നാട്ടിൽ ലോട്ടറി നിരോധനം നിലവിൽ വന്നു. അതോടെ മാർട്ടിൻ തന്റെ കളികൾ പുറത്തേക്ക് വ്യാപിപ്പിച്ചു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ സിക്കിം, മണിപ്പൂർ, മേഘാലയ എന്നിവിടങ്ങളിലാണ് ബിസിനസ് ആരംഭിച്ചത്. ഒരു ദിവസം 1 കോടിയിലേറെ ലോട്ടറികളായിരുന്നു മാർട്ടിൻ വിറ്റിരുന്നത്. സംസ്ഥാനങ്ങൾക്ക് നല്ലൊരു തുക നികുതിയായും കൊടുത്തിരുന്നു. സർക്കാരുകൾക്ക് പ്രിയപ്പെട്ടവനായി മാറി മാർട്ടിൻ.
2000 കാലഘട്ടം മാർട്ടിന്റെ സമ്പത്തിൽ വൻ കുതിച്ചു ചാട്ടമുണ്ടാക്കിയ വർഷമായിരുന്നു. സാധാരണക്കാരന്റെ ലോട്ടറി ഭ്രമം അയാളിൽ ശരിക്കും മുതലെടുത്തു. മലയാളികൾ മാർട്ടിന്റെ പ്രധാന ഇരകളായിരുന്നു. 4.5 വർഷം കൊണ്ട് ഏതാണ്ട് 50,000 കോടി രൂപയാണ് കേരളത്തിൽ നിന്നും മാർട്ടിൻ ഉണ്ടാക്കിയെടുത്തത് എന്നാണ് അനൗദ്യോഗിക കണക്ക്. കേരളത്തിൽ മാർട്ടിൻ ശരിക്കും ലോട്ടറി കൊള്ള നടത്തുകയായിരുന്നു എന്നതാണ് പിന്നീട് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയത്. CBIയുടെ 2014 കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നത് 2008 2010 കാലത്ത് സിക്കിം ലോട്ടറി വിൽപ്പനയിലൂടെ മാർട്ടിൻ കേരളത്തിൽ നിന്നും 4752 കോടി രൂപ നേടിയെന്നതാണ്. എന്നാൽ സിക്കിം സർക്കാരിന് നികുതിയായി അടച്ചതാകട്ടെ വെറും 142.93 കോടി. 4500 കോടി രൂപയോളം അന്ന് സാന്റിയാഗോ മുക്കിയെന്നും പറയുന്നുണ്ട്. പതിയെ മാധ്യമ ശ്രദ്ധയിൽ നിന്നും ഉൾവലിഞ്ഞ മാർട്ടിൻ പക്ഷേ ഇലക്ട്രൽ ബോണ്ടിലൂടെ തിരിച്ചു വരികയായിരുന്നു.